നമസ്കാരം. മനസ്സുകൊണ്ട് സി പി എം നേതാവ് g sudhakaran ബി ജെ പിയിൽ അംഗത്വമെടുത്തുവെന്ന പൊതുപരിപാടിയിലെ പ്രസ്താവന ചർച്ചയായതോടെ വിശദീകരണവുമായി bjp നേതാവ് ബി ഗോപാലകൃഷ്ണൻ രംഗത്തെത്തി. g sudhakaran ബി ജെ പിയിൽ വരുമോ അംഗത്വം എടുക്കുമോ എന്ന് താൻ ചിന്തിക്കുന്നില്ല എന്നും, പക്ഷേ ഇന്ന് bjp ഉയർത്തിക്കാട്ടുന്ന മതഭീകരതയുടെ സി പി എമ്മിലെ നുഴഞ്ഞുകയറ്റം g sudhakaran മനസ്സിലാക്കുന്നുണ്ടെന്ന് തനിക്ക് തോന്നിയതായി ബി ഗോപാലകൃഷ്ണൻ ഫേസ്ബുക്കിൽ കുറിച്ചു. g sudhakaran സത്യസന്ധനായ communist സഖാവാണെന്നും ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ഗോപാലകൃഷ്ണൻ വ്യക്തമാക്കി. ജി സുധാകരനെ കാണാൻ പോയത് അല്പം വൈകിയെത്തിയ തങ്ങളുടെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും അദ്ദേഹവും കുടുംബവും സ്വീകരിക്കുകയാണ് ചെയ്തത്. അഴിമതിയില്ലാതെ സത്യസന്ധനായ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തെ ആദരിച്ച് ഞങ്ങൾ മടങ്ങുകയായിരുന്നു. ആലപ്പുഴ ജില്ലയിൽ മാർക്സിസ്റ്റ് പാർട്ടിയിൽ മതതീവ്രവാദികൾ നുഴഞ്ഞുകയറി നേതൃത്വം പിടിച്ചെടുത്തത് ദുർവ്യാപകമായ പ്രത്യാഘാതങ്ങൾക്ക് ഇടവരുത്തുമെന്നും തങ്ങൾ കൃത്യമായും വ്യക്തമായും അദ്ദേഹത്തോട് സൂചിപ്പിച്ചു. മറുപടി മൗനത്തിലൊതുക്കി അദ്ദേഹം. മൗനം സമ്മതമാണെങ്കിൽ ആശയപരമായ കാഴ്ചപ്പാടിൽ അദ്ദേഹം പാതി ബി ജെ പിയോടൊപ്പമാണ്. ഇക്കാര്യത്തിൽ ആശയപരമായി മാത്രമാണ്. ആകർഷിച്ചത് അദ്ദേഹത്തിന്റെ വിനയവും ലാളിത്യവുമായിരുന്നു. കണ്ടുപഠിക്കേണ്ട വ്യക്തിത്വമാണ്. ഇന്ന് കേരളത്തിൽ ജീവിക്കുന്ന സത്യസന്ധനായ communist സഖാവാണ് g sudhakaran. അദ്ദേഹം ബി ജെ പിയിൽ വരുമോ അംഗത്വം എടുക്കുമോ എന്ന് ചിന്തിക്കുന്നില്ല. പക്ഷേ ഇന്ന് bjp ഉയർത്തിക്കാട്ടുന്ന മതഭീകരതയുടെ സി പി എമ്മിലെ നുഴഞ്ഞുകയറ്റം അദ്ദേഹം മനസ്സിലാക്കുന്നുണ്ട്. നിസ്വാർത്ഥനും അഴിമതിയില്ലാത്ത പൊതുപ്രവർത്തകനായ ജി സുധാകരനെ സി പി എമ്മിന് വേണ്ടെങ്കിലും കേരളത്തിന് ആവശ്യമുണ്ടെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്.